അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹലോ.
ഹലോ, ആരാണ്?
നാസർ.
എവിടെ നിന്ന് വിളിക്കുന്നു?
ചന്തക്കുന്ന്.
എങ്ങനെ പോണു നോമ്പൊക്കെ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
സുഖമായിട്ട് പോണു അല്ലേ?
ഓ, റാഹത്തായിട്ട്.
ഇപ്പൊ എവിടെ, വീട്ടിലാണോ
അല്ലല്ല, ഇപ്പൊ ഷോപ്പിലാ.
ഷോപ്പിലാണ്? എന്തിന്റെ ഷോപ്പാ?
ഷോപ്പൊക്കെ എന്തിന്റെ ഷോപ്പല്ല, ഞാൻ സാധനം വാങ്ങാൻ കണ്ട് വന്നതാണ്.
ആ, അങ്ങനെ വന്നതാണല്ലേ. അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻസ് തരില്ല.
ആ. അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ. ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞാ മതിയോ?
ഏതെങ്കിലും രണ്ട് ശരി ഉത്തരം പറയണം. അതായത് മൂന്ന് ചോദ്യത്തില് രണ്ടെണ്ണത്തിന് ശരി ഉത്തരം പറയണം.
രണ്ടെണ്ണത്തിൽ പറയണം അല്ലേ?
അതെ, റെഡി അല്ലേ?
ആയിക്കോട്ടെ. Okay okay.
ചോദിക്കട്ടെ എന്നാ ഞാൻ.
ഓക്കെ. ആ.
മഹ്ശറയിൽ അന്ധന്മാരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിഭാഗമേത്?
ഒന്നുകൂടെ ചോദ്യം ഒന്ന് പറഞ്ഞാൽ.
ചോദ്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
മഹ്ശറയിൽ അന്ധന്മാരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിഭാഗം ഏത്?
ആ. ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിഭാഗത്തിന്റെ പേര്.
ഓപ്ഷൻസ് പറയട്ടെ.
ഓപ്ഷൻസ് പറഞ്ഞോളി.
ഓപ്ഷൻസ് ഇതാണ്: ഖുർആനിനെ അവഗണിച്ചവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവഗണിച്ചവർ, ഇസ്മായിൽ നബി അലൈഹി വസല്ലമ അവഗണിച്ചവർ.
ആ. ഖുർആനിനെ അവഗണിച്ചവർ.
ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
അടുത്ത ചോദ്യത്തിന് ഇതുപോലെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഇൻഷാ അല്ലാഹ്.
അപ്പൊ ചോദ്യം ഇതാണ്:
ആ, പറഞ്ഞോളൂ.
സൂറത്തുൽ തോഹയിൽ ഒരു സ്ത്രീക്ക് അള്ളാഹു ബോധനം നൽകിയതായി പറയുന്നുണ്ട്. ആരാണ് ആ സ്ത്രീ?
സൂറത്തിൽ ഏത് സൂറത്താ?
സൂറത്തുൽ തോഹയിൽ ഒരു സ്ത്രീക്ക് അള്ളാഹു ബോധനം നൽകിയതായിട്ട് പറയുന്നുണ്ട്.
ആ.
ആ സ്ത്രീ ആരാണ് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് ഉണ്ട്:
ആ.
മൂസാ നബിയുടെ ഉമ്മ, ഈസാ നബിയുടെ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ.
ആ.
ഇതിൽ ആർക്കാണ് അള്ളാഹു ബോധനം നൽകിയത് എന്നാണ് ചോദ്യം.
മൂസാ നബിയുടെ ഉമ്മ.
മൂസാ നബിയുടെ ഉമ്മ.
യെസ്,
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
Thank you.
സന്തോഷായോ?
സന്തോഷായി.
അപ്പൊ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാ. നമ്മുടെ പ്രോഗ്രാമിലേക്ക് വീണ്ടും വിളിക്കണം.
അല്ല, ഞമ്മക്ക് പ്രൈസ് എങ്ങനെയത്?
പ്രൈസ് ഇവിടുന്ന് വിളിച്ച് പറയൂ കേട്ടോ.
Okay okay okay.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്
ആ ഏ
ആരാണ് സംസാരിക്കുന്നത്? പേരെന്താണ്?
ഇവിടെ ചാത്തങ്ങോട്ടുപുറം മുദീരി.
പേരെന്തായിരുന്നു? പേരൊന്നുകൂടെ പറയോ?
നബീസ.
നബീസ.
ആ
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഞാൻ മാത്രമേ ഉള്ളൂ.
ഒറ്റക്കാണ്.
ആ
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് ഉഷാറായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലാതെ പോണു അല്ലെ? എങ്ങനെയുണ്ട് കാലാവസ്ഥ?
ആ
കാലാവസ്ഥ നല്ല ചൂടല്ലേ?
നല്ല ചൂട്, നല്ല ചൂടാ. നിലമ്പൂരൊക്കെ ഭയങ്കര ചൂടല്ലേ?
നല്ല ചൂടാണ്.
ആ ജോലിക്കൊക്കെ ഭയങ്കര പ്രയാസാ.
ഇത്ത എന്താ ജോലി ചെയ്യണേ?
ഞാൻ മുനിസിപ്പാലിറ്റിയില്.
ആ, മുനിസിപ്പൽ. കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ കഴിഞ്ഞ വർഷം വിളിച്ചു, എനിക്ക് സമ്മാനം കിട്ടിയിട്ട്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്, അതാ ചോദിച്ചേ.
ആ അരുമ അരുമ ചേച്ചി മുനിസിപ്പാലിറ്റിന്റെ മുഖാണ് എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ആ
അപ്പോ ഞാൻ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ ആയിക്കോട്ടെ. ആ
സൂറത്ത് തോഹയിലെ ആദ്യ വചനങ്ങൾ ഒരു പ്രമുഖ സ്വഹാബിയുടെ, അതായത് ആ സ്വഹാബി ഇസ്ലാം ആവുന്നതിന് കാരണമായിട്ടുണ്ട്.
ഉം
ആ സ്വഹാബി ആര് എന്നാണ് ചോദ്യം.
ആ ആ ആ
ചോദ്യം മനസ്സിലായോ?
ആ മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു.
ഉമർ റളിയല്ലാഹു അൻഹു.
ആ
ഉത്തരം ശരിയാണ്. ഓപ്ഷൻ ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
അതാ അതിനെ ഓപ്ഷൻ വേണ്ട, അതുകൊണ്ട് പിന്നെ ഞാന് പറഞ്ഞു.
അതെ, ഈസി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഇനി രണ്ടാമത്തെ ചോദ്യത്തിനും ഇതുപോലെ തന്നെ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റട്ടെ.
ആ കിട്ടട്ടെ.
അപ്പൊ ചോദ്യം ഇതാണ്,
ആ
ഫറോവമാർ ഏത് വർഗത്തിൽ പെട്ടവരായിരുന്നു? ഓപ്ഷൻ ഉണ്ട്
ആ
കിബിത്തികൾ, നബുത്തികൾ, സൂറകൾ.
കിബിത്തികൾ.
കിബിത്തികൾ.
ആ
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
സന്തോഷായില്ലേ?
സന്തോഷായി.
അപ്പോ വീണ്ടും വിളിക്കണം.
ആ വീണ്ടും വിളിക്കാം.
നോമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോട്ടെ.
ആ നോമ്പ് ഉഷാറായിട്ട് പോട്ടെ.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.